കുന്നിന് മുകളിലെവിടെയോ തീയാളുന്നുണ്ട്. അത് അടയാളമാണ്. നമ്മൾ ഹാത്തിമിന്റെ നാട്ടിലെത്തിയിരിക്കുന്നു. ഓരോ കാഫിലകളുടെയും സഞ്ചാരികളുടെയും കണ്ണുകളെ തിളക്കത്തിലാക്കുന്ന വെളിച്ചമാണിത്. കുന്നിന് മുകളിൽ ഹാത്തിമുണ്ട്. ഹായിലിന്റെ രാജകുമാരന്റെ നാടാണിത്. നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള കഥയാണ്, അല്ല ചരിത്രമാണ്. ഇന്നത്തെ സൗദിയിലെ ഹായിൽ പട്ടണത്തിൽ നിന്നും നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെ ഉള്ളിലേക്കാണ് ഈ യാത്ര. കുന്നുകൾ പരന്നു കിടക്കുന്ന നാടാണ് ഹായിൽ. സൗദിയുടെ ഒത്തനടുക്കുള്ള പ്രവിശ്യ. അതിന്റെ നെഞ്ചിലെ കുന്നുകൾക്കിടയിലൊരു ഗ്രാമമാണ്. ആയിരത്തൊന്നു രാവുകളിൽ തെളിഞ്ഞു മറഞ്ഞ അതേ നാട്ടിലേക്ക് തന്നെ. മൺപാതകളിപ്പോൾ റോഡുകൾക്ക് വഴിമാറിയിട്ടുണ്ട്. ഇതവസാനിക്കുന്നിടത്താണ് ആ ഗ്രാമം. വർഷങ്ങൾക്കപ്പുറം കേരളത്തിലെ ടി വികളിലൂടെ നമ്മൾ ഉള്ളിലേക്കാവാഹിച്ച ആ കഥകളിലെ യാഥാർത്ഥ്യത്തിലേക്കാണ് നമ്മൾ ചെന്നെത്തുന്നത്. നുഫൂദ് മരുഭൂമി കഴിഞ്ഞാൽ പിന്നെ കുന്നുകൾ നിരനിരയായി നിൽക്കുന്ന ഹായിൽ പ്രദേശമാണ്. അതിനിടയിലൂടെ എത്തുന്ന സഞ്ചാരികൾക്ക് വഴിതെറ്റുക സ്വാഭാവികമായിരുന്നു. അങ്ങനെ എത്തുന്നവർക്കെല്ലാം കാവലായി ഈ കുന്നിന് മുകളിൽ ഒരാൾ കാത്തിരുന്നിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ഹാതിം അൽ തായ്. ഇന്നത്തെ സൗദിയിലെ ഹായിൽ പട്ടണത്തിലാണ് Hatim bin Abdullah bin Saad al Tai എന്ന ഹാത്തിം അൽ തായിയുടെ നാട്. ഔദാര്യത്തിന്റെ കഥകളിൽ നിറഞ്ഞൊഴുകുന്ന മനുഷ്യൻ. ഇസ്ലാമിന് മുന്നേ പുരാതന ക്രൈസ്തവ വിശ്വാസിയായിരുന്നു ഹാതിം അൽ തായ്. ഹായിലിലെ തായി ഗോത്രത്തിന്റെ പ്രമുഖൻ. ഷമ്മാറിന്റെ ഭരണാധികാരി, കവിയും ധൈര്യശാലിയുമായിരുന്നു ഹാതിം അൽ തായ്. ആറാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ കാലം.
ഹിന്ദി അടക്കമുള്ള നിരവധി ഇന്ത്യൻ ഭാഷകൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള കഥകളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും സിനിമകൾ. സിനിമകളുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, അൻപതുകളിലും അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ ഹിന്ദിയിൽ ഹാതിം തായി എന്ന പേരിൽ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനുള്ളിൽ തന്നെ രണ്ടോളം ടി വി പരമ്പരകൾ നമ്മുടെ നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇറങ്ങുകയുണ്ടായി. അറേബ്യൻ ചരിത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഹാത്തിമുത്തായിയുടെ ചരിത്രം.
Saudi അറേബ്യയിൽ പതിമൂന്ന് പ്രോവിൻസുകളാണ്, മേഖലകളാണ് ഉള്ളത്. അതിലേറ്റവും അറേബ്യൻ ഉപഭൂഖണ്ഡത്തിന്റെ മധ്യത്തിൽ നിലകൊള്ളുന്ന പ്രദേശമാണ് ഹായിൽ ഉൾപ്പെടുന്ന പ്രദേശം. ആ പ്രദേശത്തിന് ചരിത്രപരമായും ആധുനിക കാലഘട്ടത്തിലും നിരവധി പ്രത്യേകതകളുണ്ട്. അതിലൊന്ന് പൗരാണികമായ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലൂടെ കടന്നു പോകുന്ന കാഫിലകൾ മുഴുവൻ, യാത്രാ സംഘങ്ങൾ, കച്ചവട സംഘങ്ങൾ, ഏത് ദൗത്യ സംഘങ്ങളും കടന്നു പോകുമ്പോൾ അവർക്ക് ഹായിൽ കടന്നു പോവുക എന്നത് അനിവാര്യമായി തീരും. ഇതെല്ലാം ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് തയ്യി ഗോത്രക്കാരനായ ഹാത്തിമുത്തായി ആ പ്രദേശം അദ്ദേഹത്തിന്റെ കേന്ദ്രമായി സ്വീകരിച്ച് അവിടെ അതിഥി സൽക്കാരത്തിനും യാത്രാ സംഘത്തെ സ്വീകരിക്കുന്നതിനും വേണ്ടി തിരഞ്ഞെടുത്തത്.
ഹായിലിലെ തവാറൂൻ എന്നറിയപ്പെടുന്ന പ്രദേശമാണിത്. ഇക്കാണുന്ന മൺകൊട്ടാരം ചരിത്രമാണ്. ചികയുന്തോറും ഔദാര്യത്തിന്റെ ഉറവ പൊട്ടുന്ന ഹാത്തിം എന്ന ഭരണാധികാരിയുടെ കൊട്ടാരം.
ഇന്ന് ആ പ്രദേശത്തിന്റെ തയ്യി ഗോത്രം എന്നാണ്, തയ്യി പ്രദേശം എന്നാണ് അതിനറിയപ്പെടുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ വീടും ഖബറും ഇന്ന് അദ്ദേഹത്തിന്റെ ഖബർ അതേപോലെ തന്നെ നിലകൊള്ളുന്നുണ്ട്. ആ നിലകൊള്ളുന്ന പ്രദേശത്തിന്റെ പേര് തവാറുൻ എന്ന മലം പ്രദേശങ്ങളാണ്. ഈ തവാറുൻ പ്രദേശത്താണ് അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ ഖബറും ഉള്ളത്.
ഹാത്തിമുത്തായി അറബി ഭാഷയെക്കുറിച്ച് അറിയുന്നവർക്ക് മുഴുവൻ പരിചിതനാണ്. അറബിയിൽ ഉദാരതയുടെ പര്യായമാണ് അദ്ദേഹം. ധീരതയുടെ, കവിതയുടെ ഒക്കെ ആളാണ് അദ്ദേഹം. റസൂലിൻ്റെ പ്രസിദ്ധനായ അനുചരൻ സഹാബി അദീബിന് ഹാത്തിമിൻ്റെ പിതാവാണ്. പക്ഷേ ഹാത്തിമുത്തായി ഇസ്ലാം സ്വീകരിക്കുന്നില്ല. പ്രവാചകൻ്റെ മദീന മിഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഹാത്തിം മരണപ്പെടുന്നുണ്ട്. അന്ന് അറേബ്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന പുരാതന ക്രിസ്ത്യാനിറ്റിയായിരുന്നു അദ്ദേഹത്തിൻ്റെ മതം. തൻ്റെ അടുത്ത് വരുന്ന മുഴുവൻ അതിഥികളെയും ഉദാരമായി സൽക്കരിക്കുമായിരുന്നു അത്ര അദ്ദേഹം. ഒരിക്കൽ അദ്ദേഹം സൽക്കാരം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ മൃഗങ്ങളെല്ലാം തീർന്നുപോയി. ഉടനെ അദ്ദേഹം ഭൃത്യരോട് ചോദിച്ചു, ഇനി എന്തെങ്കിലുമുണ്ടോ? അപ്പോൾ ഭൃത്യർ പറഞ്ഞത്രേ, അദ്ദേഹം യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന കുതിര മാത്രമാണ് ഇനി ബാക്കിയുള്ളത് എന്ന്. അപ്പോൾ അവിടെ എത്തിച്ചേർന്ന അതിഥികളെ സൽക്കരിക്കുന്നതിന് വേണ്ടി ആ കുതിരയെ അറുത്ത് സൽക്കാരമുണ്ടാക്കാൻ അദ്ദേഹം പറഞ്ഞു എന്നാണ് കഥ.
ഹായിൽ പട്ടണത്തിൽ നിന്നും ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഹാതിം അൽ തായിയുടെ ഈ വീടും പരിസരവും നിലനിൽക്കുന്നത്. പണ്ട് പണ്ട് മക്കയിലേക്കും മദീനയിലേക്കുമുള്ള പ്രധാനപ്പെട്ട സഞ്ചാര വഴിയിലെ ഇടത്താവളമായിരുന്നു ഹായിൽ. ആ വഴിയിലേക്ക് നുഫൂദ് മരുഭൂമി ഉൾപ്പെടെ കടന്നെത്തുന്നവർ വഴിതെറ്റിയോ ക്ഷീണിതരായോ എത്തുക പതിവായിരുന്നു. അവരെ കാത്താണ് ഹാതിം അൽ തായി ഈ കുന്നുകൾക്ക് മുകളിൽ കാത്തിരുന്നത്. മലമുകളിൽ തീ കത്തിക്കുന്നത് പുരാതന അറേബ്യൻ സംസ്കാരമനുസരിച്ച് അതിഥികളെ ക്ഷണിക്കുന്നതിന്റെ അടയാളമാണ്. കൊടും തണുപ്പായിരിക്കും ശീതകാലത്ത് ഹായിൽ പ്രദേശത്ത്.
മലമുകളിൽ തീ കത്തിക്കുന്നത് പൗരാണിക അറബി സംസ്കാരമനുസരിച്ച് അതിഥികളെ ക്ഷണിച്ചു വരുത്തുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാത്തിമുത്തായി ഭക്ഷണം ഒരുക്കിയതിന് ശേഷം സ്വന്തം അടിമയോട് പറഞ്ഞിരുന്നു, അൽ ബൽ അൽ ബർദു ബർദുൻ ഖിർറു ഇദാ ജലബ്ത ദൈഫ വ അൻത ഹുർറു. അപ്പൊ കൊടും തണുപ്പാണ് ഈ പ്രദേശം, അതുകൊണ്ട് നീ അതിഥികളെ ക്ഷണിച്ചു വരുത്തുകയാണെങ്കിൽ അക്കാരണത്താൽ ഞാൻ നിന്നെ അടിമ മോചനം ചെയ്ത് നിന്നെ സ്വതന്ത്രനാക്കും.
ശീതകാലത്ത് ഏറ്റവും തണുപ്പുള്ള സൗദിയിലെ പ്രദേശങ്ങളിൽ ഒന്നാണ് ഹായിൽ. ഈ പ്രദേശത്തെ കുന്നുകളിൽ കയറി ഹാതിം അൽ തായി ദൂരെയുള്ള യാത്രക്കാർക്കായി കാത്തിരിക്കും. കുന്നിന് മുകളിൽ കയറി തീയിട്ടാണ് അദ്ദേഹം ദൂരെയുള്ള സഞ്ചാരികളെ സ്വീകരിച്ചിരുന്നത്. ഇന്ന് തണുപ്പ് കാലങ്ങളിൽ മരുഭൂമികളിലും കുന്നിൻ മുകളിലും തീ കായുന്ന അറബികളെ കാണാം. ഓരോ കാലാവസ്ഥയെയും ആഘോഷിക്കുന്നവരാണ് ഈ ജനത. പക്ഷേ കാടിനേക്കാൾ വന്യമാകുന്ന സ്വഭാവം മരുഭൂമിക്കുണ്ട്. അതിലൊന്നാണ് നുഫൂദ്. മക്കയിലേക്കുള്ള പാതയിൽ പറയുന്ന അതേ നുഫൂദ് മരുഭൂമി അത് ഹായിലിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്.
ഹായിലിന്റെ തൊട്ടടുത്ത പ്രദേശമാണ് ഒരുപക്ഷെ നമുക്കറിയാവുന്ന പോലെ അൽജൗഫ് എന്നതൊക്കെ. അതിന്റെ രണ്ടിൻ്റെയും ഇടയിൽ ഒരു നുഫൂദ് എന്ന മരുഭൂമിയുണ്ട്. വളരെ വിജനമായ മരുഭൂമിയാണ്. അറബികൾ പൊതുവെ പറയാറുള്ളത് നുഫൂദിൽ പ്രവേശിച്ചവൻ ജീവനോടെ തിരിച്ചു വരില്ല എന്നാണ്. അത്രത്തോളം ഭീകരമായ മരുഭൂമിയാണ് നുഫൂദ് മരുഭൂമി. ഈ നുഫൂദ് എന്ന വിജനമായ ഭീകരമായ മരുഭൂമിയെ ഉദ്ധരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, ഒരാൾ പാപമോചനം നടത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പാപം നുഫൂദ് മരുഭൂമിയുടെ മണൽത്തരികളോളം ധാരാളം ഉള്ളതാണെങ്കിലും ദൈവം അത് പൊറുക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പൊറുത്തു തരും എന്ന് പറയുന്ന പ്രതീക്ഷാ നിർഭരമായ ആ ഭീകരമായ വിജനമായ മരുഭൂമി മരുഭൂമിയെ പ്രതീക്ഷാ നിർഭരമായ ഒരു പ്രതീകമാക്കി തീർക്കുന്നുണ്ട് പ്രവാചകൻ അദ്ദേഹത്തിന്റെ തിരുവചനത്തിൽ.
നുഫൂദ് മരുഭൂമി കാണാൻ ഹാത്തിം കയറിയിരുന്ന കുന്നിൻ മുകളിലേക്ക് കയറിയാൽ മതി. മുന്തിരി വിളയുന്ന നാടാണ് ഹായിൽ. മുന്തിരി വീഞ്ഞുമായി സഞ്ചാരികളെ സ്വീകരിക്കുന്ന ഹാത്തിം അവരെ ഊട്ടിയുറക്കിയേ പറഞ്ഞു വിടാറുള്ളൂ. രാവും പകലും കടന്ന് ഇരുട്ടിൽ ക്ഷീണിച്ചെത്തുന്ന ഓരോരുത്തരുടെയും ഉള്ളിൽ അന്നു മുതലേ കത്തുന്ന പ്രകാശമായിരുന്നു ഹാതിം അൽ തായ്. നുഫൂദ് മരുഭൂമിക്കപ്പുറം ദൂരെ ദൂരെ മലകൾക്ക് മുകളിൽ അയാൾ സഞ്ചാരികളെയും കാത്തിരിക്കുമെന്ന് ഓരോ യാത്രക്കാരനും അറിയാമായിരുന്നു. അന്നു മുതലേ അറേബ്യയുടെ അതിരുകൾ കടന്ന് പരന്നിരുന്നു ഹാതിം അൽ തായിയുടെ കഥകൾ. വരുന്നവരെയെല്ലാം ഊട്ടിയ ഹാത്തിം അവർക്ക് വിശ്രമിക്കാനും സംവിധാനമൊരുക്കും. ഉള്ളതെല്ലാം കൊടുത്തു തീരുമ്പോൾ അദ്ദേഹം വീണ്ടും വഴികൾ തേടും.
മറ്റൊരു കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ മുഷിഞ്ഞ വേഷത്തിൽ അദ്ദേഹത്തിൻ്റെ മകൾ നിൽക്കുന്നത് കണ്ടപ്പോൾ വഴിപോക്കനായ ഒരാൾ ചോദിച്ചത്രേ, ഹാത്തിമിൻ്റെ മകൾ എന്താണ് ഇക്കോലത്തിൽ? അപ്പോൾ മകൾ പറഞ്ഞു, ബാപ്പയുടെ ദാനശീലം ഞങ്ങളെ ഇങ്ങനെയാക്കി എന്ന്. ജീവിതാനുഭവങ്ങളെ കവിതയാക്കി അദ്ദേഹം അവതരിപ്പിച്ചു.
പല ഭാഗങ്ങളും തകർന്നെങ്കിലും ഇന്നും ഹാത്തിം തായിയുടെയും കുടുംബത്തിന്റെയും വീടുകൾ സൗദിയിലെ ഹായിലുള്ള ഈ പ്രദേശത്തുണ്ട്. അദ്ദേഹം മികച്ച ഒരു കവി കൂടിയായിരുന്നു. ആ കവിതകളുടെ ആഘോഷവും നിലവിൽ Saudi ഭരണകൂടത്തിന് കീഴിൽ നടത്തിവരുന്നുണ്ട്. ഹാത്തിമിന്റെ കഥകളും കവിതകളും ഇന്ത്യയിലും പ്രസിദ്ധമായിരുന്നു. ഇന്ന് കാലിക്കറ്റ് സർവകലാശാലയിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ കവിതകൾ പഠിപ്പിക്കുന്നുണ്ട്. ചരിത്രത്തിൽ ഔദാര്യത്തിനൊപ്പം കവിതയുടെ നനവ് കൂടി അദ്ദേഹത്തിന്റെ ഔദാര്യത്തിന് കാരണമായിരിക്കാം.
പിൽക്കാലത്ത് വന്ന അറബി കവിതകളിൽ പോലും അബൂ തമാമിനെ പോലുള്ള അറബി കവിതകളിൽ ഹാത്തിമുത്തായിയുടെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഔദാര്യത്തിന്റെ ഉപമകൾ പറയുന്നത്. ഇക്രാമു അംറിൻ ഫി സമാഹത്തി ഹാത്തിമി വഹിൽമി അഹ്നഫ വദകാഇ ഇയാസി എന്ന ഹാത്തിമുത്തായിയുടെ ഉപമകളിൽ നാല് പേരെ ഉപമിക്കുമ്പോൾ അതിലൊരാൾ ഔദാര്യത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്നത് ഹാത്തിമുത്തായി എന്ന ഈ ഔദാര്യത്തിന്റെ ഉപമയാണ്.
ഹായിൽ ഇന്ന് സൗദിയിലെ പ്രധാന പ്രവിശ്യയാണ്. Saudi അറേബ്യ രൂപീകരിക്കും മുമ്പേ അറബ് മേഖലയിലെ ഭരണം ഹായിൽ കേന്ദ്രീകരിച്ചായിരുന്നു. പുരാതന അറേബ്യൻ മാപ്പുകളിൽ തെളിയുന്ന പ്രദേശമാണിത്.
ഇതുവഴി കടന്നുപോയവരെല്ലാം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കടന്നത് ഹാത്തിമിന്റെ ഔദാര്യത്തിന്റെ കഥകളുമായാണ്. അതങ്ങനെ പടർന്നുപോയി. ഹാതിം അൽ തായി മരണപ്പെടുന്നത് എ ഡി അഞ്ഞൂറ്റി എഴുപത്തിയെട്ടിലാണ്. മരിക്കുന്ന സമയത്ത് മാതാവ് മാവിയ അൽ ഗസാനിയ ഏറെ പ്രയാസപ്പെടുന്നുണ്ട്. ആ സമയത്ത് ഹാത്തിമിന്റെ സഹോദരൻ മാതാവിന്റെ അടുത്തെത്തിയ ശേഷമുള്ള സംഭാഷണവും പ്രസിദ്ധമാണ്. ഹാത്തിം ചെയ്തിരുന്ന അതേ കാര്യങ്ങൾ ഞാനും ഗോത്രത്തിനു വേണ്ടി തുടരുമെന്ന് പറഞ്ഞപ്പോൾ മാതാവ് നൽകിയ മറുപടി ഇതായിരുന്നു.
ഹാത്തിം എന്ന വ്യക്തി ജനിച്ച സന്ദർഭത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ജന്മസിദ്ധമായ രീതിയായിരുന്നു അദ്ദേഹത്തിന്റെ ഔദാര്യം. ഞാൻ അവന് മുല കൊടുക്കുമ്പോൾ വേറൊരാൾ മുല കൊടു കുടിച്ചിട്ടല്ലാതെ അവൻ മുല കുടിക്കാൻ സമ്മതിക്കില്ല. ഇത്രത്തോളം ജന്മസമയത്ത് തന്നെ ഔദാര്യം കാണിച്ചിരുന്നു ഹാത്തിം. എന്നാൽ നിന്റെ പ്രകൃതം മറ്റൊന്നായിരുന്നു. ഹാത്തിമിന് പകരക്കാരനാവാൻ ഈ ലോകത്തൊരാൾക്കും സാധ്യമല്ല. ഔദാര്യത്തിന്റെ ഉപമയാണ്, പ്രതീകമാണ് അദ്ദേഹം എന്ന് ഉമ്മ പോലും സമ്മതിക്കുന്ന ഒരു രംഗം ആ കഥയിലൂടെ വിവരിക്കുന്നുണ്ട്.
കാലങ്ങൾ കഴിഞ്ഞു. ഹാതിം അൽ തായി മരണപ്പെട്ടു. അവരുടെ കുടുംബത്തിന്റെ പിന്നീടുള്ള കഥ പക്ഷേ അധികമാർക്കും അറിയില്ല. അത് ആരംഭിക്കുന്നത് മദീനയിൽ പ്രവാചകന്റെ ഭരണം തുടങ്ങിയ ശേഷമാണ്. ഹാതിം അൽ തായിയുടെ കുടുംബം ഒരിക്കൽ മദീനയിലെത്തുന്നുണ്ട്. അതാണ് ബാക്കി ചരിത്രം. ഹാതിം അൽ തായിയുടെ മരണശേഷമാണ് അദ്ദേഹത്തിന്റെ കഥകൾ ഇസ്ലാമിക ലോകത്തും സജീവമാകുന്നത്. അതിന് കാരണമുണ്ടായിരുന്നു.
ഹാത്തിമുത്തായി ഇസ്ലാമിക ചരിത്രത്തിൽ പ്രസിദ്ധനാകുന്നത് അദ്ദേഹത്തിൻ്റെ മകൻ പ്രവാചകൻ്റെ പ്രസിദ്ധനായ സഹാബി അനുചരൻ അദീബിൻ ഹാത്തിമിൻ്റെ പേരിലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ എട്ടാം വർഷത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്വാധീനം അറേബ്യയുടെ വിവിധ ഗോത്രങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തൻ്റെ പൂർവിക മതത്തിൽ തന്നെ ഉറച്ചു നിൽക്കും എന്ന് തീരുമാനിച്ച അദിയ് അന്നത്തെ റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന ഇന്നത്തെ സിറിയയിലേക്ക് പോവുകയുണ്ടായി. പക്ഷേ പുരാതന അറേബ്യൻ ക്രിസ്ത്യാനിറ്റി ആയിരുന്നു അദ്ദേഹം പിന്തുടർന്ന് എന്ന് പിന്തുടർന്നത് എന്നതിനാൽ റോമൻ കത്തോലിക്ക മതത്തിന് കീഴിലുണ്ടായിരുന്ന റോമാ സാമ്രാജ്യത്തിന് കീഴിലുള്ള പ്രദേശത്ത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജീവിതം ദുസ്സഹമായി തീർന്നു. അങ്ങനെ അദ്ദേഹം വീണ്ടും തിരിച്ച് അദ്ദേഹത്തിൻ്റെ പ്രദേശത്തേക്ക് തന്നെ വരികയാണ്. അദ്ദേഹത്തിൻ്റെ പെങ്ങൾ അവർ പ്രവാചകൻ്റെ അടുത്ത് എത്തിപ്പെടുകയും തന്നെ സ്വതന്ത്രയാക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ നിരവധി സംഭാഷണങ്ങൾക്ക് ശേഷം പ്രവാചകൻ അവരെ സ്വതന്ത്രയാക്കുകയും അങ്ങനെ അവർ അദിയിനോട് ചെന്ന്, എന്താണ് ഒരു ഭീരുവിനെ പോലെ ഹാത്തിമിൻ്റെ മകനിങ്ങനെ ഒളിച്ചോടുന്നത്, ഞങ്ങളെയാകെ നീ നാണക്കേടിലാക്കി കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മദീനയിൽ പോയി പ്രവാചകനെ കാണാൻ അദീനെ പ്രേരിപ്പിച്ചു എന്നും അങ്ങനെ അദിയ് പ്രവാചകൻ്റെ അനുചരനായി തീർന്നു എന്നുമാണ് ചരിത്രം.
ഇതിന്റെ വിശദമായ ചരിത്രം ഇങ്ങനെയാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെയാണ്, മദീന കാലഘട്ടത്തിലാണ്. അന്ന് അലി റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന്റെ കൂടെ ഉക്കാശത്ത് ബിൻ മുഹ്സിൻ എന്ന പ്രസിദ്ധനായ മറ്റൊരു സഹാബിയുമാണ് ഹായിലേക്കുള്ള പട നീക്കം നടത്തിയത്. അങ്ങനെ ഹായിൽ തൊയ്യ് ഗോത്രത്തിന്റെ പൂർണ്ണമായ അധീനത ഇസ്ലാമിന്റെ കീഴിൽ വരികയും ഹായിൽ ഇസ്ലാമിന്റെ അധീനതയിൽ വരികയും ചെയ്യുന്ന സന്ദർഭത്തിൽ അവിടെ നിന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്ന രണ്ട് പ്രമുഖരായ ഹായിൽ ആത്തിമുത്തായിയുടെ മക്കളായ രണ്ട് പേരാണ്. ഒരാൾ അദീബ്നു ഹാത്തിം എന്ന വ്യക്തിയും രണ്ടാമത്തെ ആൾ അദ്ദേഹത്തിന്റെ മകളായ സഫാനയുമാണ്.
പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ ഹാഇൽ മദീന ഭരണത്തിന് കീഴിൽ വരുന്നുണ്ട്. ഇസ്ലാമിലെ ഖലീഫയായിരുന്ന അലിയാണ് ഹാഇൽ പ്രവാചകന്റെ കാലത്ത് കീഴടക്കുന്നത്. ആ സമയത്ത് ഹാത്തിമിന്റെ മകൾ സഫാന തടവുകാരിയായി പിടിക്കപ്പെടുകയും മകൻ അദിയ് പ്രവാചകന്റെ പട വരുന്നതറിഞ്ഞ് രക്ഷപ്പെടുകയും ചെയ്തെന്ന് ചരിത്രം പറയുന്നു. ധൈര്യശാലിയായിരുന്നു ഹാത്തിം. മദീനയിൽ നിന്നും പടയെത്തിയതോടെ പേടിച്ചോടിയ അദിലിബ്നു ഹാത്തിമിന്റെ കഥ ആ കുടുംബത്തിന് ചീത്തപ്പേരായി. ഇക്കാണുന്ന കോട്ട പോലെ അവരുടെ പ്രതാപം തകർന്നു പോയെന്ന് അവർ വിശ്വസിച്ചു. പിന്നാലെ ബാക്കി കഥ നടക്കുന്നത് സിറിയയിൽ വെച്ചാണ്. പ്രവാചകന്റെ മദീനയിലെ സദസ്സിൽ വെച്ച് സഫാന താൻ ഹാത്തിമിന്റെ മകളാണെന്ന് പ്രവാചകരെ അറിയിക്കുന്നുണ്ട്. അവിടെ വെച്ച് തനിക്ക് തിരികെ പോകണമെന്ന് സഫാന വാശി പിടിച്ചു. മദീനയിൽ നിന്നും ഹായിലിലേക്ക് ഒറ്റക്കൊരാൾക്ക് ധൈര്യപൂർവ്വം പോകാവുന്ന കാലമല്ലായിരുന്നു അത്. സുരക്ഷിതമായ സംവിധാനം ഒരുങ്ങും വരെ കാത്തിരിക്കാൻ പ്രവാചകൻ പറഞ്ഞു. ആ താമസ സമയത്തിനിടയിലാണ് അവർ ഇസ്ലാം പഠിക്കുന്നതും പ്രവാചകരുടെ അനുചരയായി മാറുന്നതും. പിന്നീടുള്ള സംഭവങ്ങൾ ഇങ്ങനെ ചുരുക്കി പറയാം.
നിന്ന് അനുമതി തേടി അവർ നേരെ പോകുന്നത് സിറിയയിലേക്കാണ്, സ്വന്തം സഹോദരനായ അദീനെ തിരിച്ചു കൊണ്ടുവരാൻ. അങ്ങനെ അദീനെയും കൊണ്ട് പ്രവാചക സന്നിധിയിൽ വന്ന് പ്രവാചകന്റെ വീട്ടിൽ വന്ന് പ്രവാചകന്റെ മന പ്രവാച പ്രബോധനത്തിൽ സന്ദേശത്തിൽ ആകർഷനായ അദിയെ അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിക്കുന്നു. ആ ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് അദിയിന് പ്രവാചകൻ നൽകുന്ന രണ്ട് മൂന്ന് പ്രവചനങ്ങളുണ്ട്. അതിലൊന്ന്, ഇസ് അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇസ്ലാമല്ലാത്ത മറ്റൊന്നും മതം ഇല്ലാത്ത ഒരു കാലഘട്ടം വരും. അതുപോലെ തന്നെ ഇസ്ലാമിലെ നിർബന്ധ ദാനമായ സക്കാത്ത് സ്വീകരിക്കാൻ ആളുകളില്ലാത്ത സാമ്പത്തികമായ സുഭിക്ഷതയും സമ്പന്നതയും വരുന്ന ഒരു കാലഘട്ടം വരും.
പ്രവാചകന്റെ പ്രവചനം പിൽക്കാലത്ത് പിറന്നു.
അറേബ്യ പ്രതാപത്തിന്റെ കൊടുമുടിയിലേക്ക് കയറി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആ സന്ദേശം പടർന്നു. ഹായിലും അതിനൊപ്പം വളർന്നു. ഹാതിം അൽ തായിയുടെ നാട് പതിയെ മാറാൻ തുടങ്ങി. അദിയ് ഇസ്ലാമിന്റെ സൈന്യത്തിന്റെ പടയോട്ടങ്ങളിൽ ഭാഗമായി. പ്രവാചകന്റെ വചനങ്ങൾ വരെ പിൽക്കാലത്ത് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആരെങ്കിലും ഒരു ഈത്തപ്പഴക്കിടെങ്കിലും ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ ഇത്തക്കുന്നാറ വലൗ ബിശിക്ക് തമ്ര, ഒരു ഈത്തപ്പഴ കീറുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം, നോമ്പ് തുറപ്പിക്കാൻ ആളുകളെ ഉപയോഗപ്പെടുത്തണം എന്ന് പറയുന്ന പ്രസിദ്ധമായ ഹദീസ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പറഞ്ഞ അദീബിൻ ഹാത്തിമാണ്.
ഹാതിം തായിയുടെ കുടുംബം അന്തിയുറങ്ങുന്നത് അദ്ദേഹത്തിന്റെ വീടിനോട് ചേർന്നുള്ള ഈ ഖബറിടത്തിലാണ്. അദ്ദേഹത്തിന്റെ മക്കളും മരുമക്കളുമെല്ലാം പിന്നീട് ഇസ്ലാമിന്റെ ഭാഗമായി. അതോടൊപ്പം അവർ പിന്നീട് പല ഗോത്രങ്ങളും വിഭാഗങ്ങളുമായി ഹായിലിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടർന്നു. ഔദാര്യം കൊണ്ടാകാം ഓരോ ഖബറിനും വിശാലമായ അടയാളങ്ങൾ ഇവിടെ ഒരുക്കി വച്ചിട്ടുണ്ട്. ചുറ്റുമുള്ള മരങ്ങളിൽ ചിലതിൽ റുമ്മാൻ പഴങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. സഞ്ചാരികൾക്ക് ചുവന്ന നിറത്തിലുള്ള പൂക്കൾ അത് നീട്ടി നിൽക്കുന്നത് ഇവിടെ കാണാം. തുവാറൂൻ ഗ്രാമത്തിന്റെ ഔദാര്യത്തിന്റെ ചരിത്രം പതിയെ ഹായിൽ പട്ടണത്തിന് ലഭിച്ചു. പിൽക്കാലത്ത് ഹജ്ജിനുള്ള സംഘങ്ങളുടെ ഇടത്താവളമായും സഞ്ചാരികളുടെ കേന്ദ്രമായും ഹായിൽ മാറി. മദീനയിൽ നിന്ന് ഭരണം ഇറാഖിലേക്ക് മാറിയ അബ്ബാസിയ കാലഘട്ടം. അന്ന് മദീനയിലേക്കുള്ള വഴിയിലെ ഇടത്താവളമായിരുന്നു ഹായിൽ. സഞ്ചാരികളെ ഊട്ടുന്ന ഉറക്കുന്ന അതിന്റെ ചരിത്രം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഹാജിമാർക്കായി ഒരുക്കിയ വിശാലമായ കോട്ടകളും കൊട്ടാരങ്ങളും കുളങ്ങളുമെല്ലാം മരുഭൂമിയിലെ അടയാളങ്ങളായി ഇന്നും ഇവിടെ കാണാം. ഇവിടെ പ്രസിദ്ധമായ ഒരു മലയുണ്ട്. ഹാത്തിം സഞ്ചാരികളെ സ്വീകരിച്ചതായി കരുതുന്ന മല. അതിനു മുകളിൽ ഇതുപോലെ വെളിച്ചം പരത്തുന്ന ഒരു റിസോർട്ടാണ്. ഹാത്തിം വ്യൂ എന്നാണ് ഈ ഹോട്ടലിന്റെ മുകൾ ഭാഗത്തിന് പേര്.
ഇന്ന് Saudi അറേബ്യയുടെ, ആധുനിക Saudi അറേബ്യയുടെ പുരോഗതിയുടെ ഭാഗമായി അവിടെ പ്രസിദ്ധമായ ഒരു മലമുകളിൽ ഒരു വലിയ റിസോർട്ട് പോലെ ഹോട്ടലുകൾ നിർമ്മിച്ചത് ഒരുപക്ഷെ പിൽക്കാലത്ത് ഹാത്തിമുത്തായി മലമുകളിൽ തീ കത്തിച്ചുകൊണ്ട് ആളുകളെ ആകർഷിക്കുകയും ആളുകൾക്ക് അഭയം നൽകാനോ ആതിഥ്യം നൽകാനോ ഭക്ഷണം നൽകാനോ വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു എന്നതിൻ്റെ പ്രതീകമായിക്കൊണ്ടാണ്.
ഹാത്തിം സഞ്ചാരികളെ കാത്തിരുന്ന കുന്നിന് മുകളിൽ നിന്നും ഹായിൽ പട്ടണത്തിന്റെ മനോഹര ദൃശ്യവും കാണാനാകും.
ഒരു കാലത്ത് അറേബ്യയുടെ ഹൃദയമായിരുന്ന ഹായിൽ ഇന്ന് സാധാരണ പ്രവിശ്യയാണ്. Saudi അറേബ്യ രൂപീകരിക്കപ്പെട്ടതോടെ ഹായിലിൽ നിന്നും ഭരണസിരാകേന്ദ്രം റിയാദിലേക്ക് മാറി. പകരം വെക്കാനില്ലാത്ത ആതിഥേയ ചരിത്രമായിരുന്നു ഹാതിം അൽ തായിയുടേത്. അതേ പാരമ്പര്യം ഇന്നും അറബ് ജനതയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആകാശപാതകൾ തുറന്നതോടെ മരുഭൂമി വീണ്ടും വിജനമായി. കൂഫയിൽ നിന്നും സിറിയയിൽ നിന്നും സഞ്ചാരികളോ കാഫിലകളോ മണൽക്കാട് കടന്നിപ്പോൾ വരാറില്ല. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ ആഘോഷിച്ച മനുഷ്യനായിരുന്നു ഹാത്തിം. മണൽക്കാറ്റ് വീശേണ്ട നുഫൂദ് മരുഭൂമി പോലും ആ കഥകളോർത്താകാം ഹാത്തിമിന്റെ ഖബറിനപ്പുറം ശാന്തമായി ഉറങ്ങുന്നുണ്ട്.